വോളിയം കൊടുക്കൂ. സന്തോഷമായി, ഒരുപാട് സന്തോഷം. ഈ oppana കളിച്ച കുട്ടികൾക്ക് നല്ലൊരു ഗൈഡ് കൊടുക്കല്ലാരും ആദ്യം.
എനിക്ക് രണ്ട് വാക്ക് പറയാനുണ്ട്. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു ആളാണ് MAT Moosa എന്നറിയപ്പെടുന്ന vinod. കാരണം ഞാൻ ഒരുപാട് നേരം പോക്കിനും വേണ്ടിയിട്ട് മൂപ്പരെ പരിപാടി കാണലുണ്ട്. കഴിഞ്ഞ കൊറോണ സമയത്ത് എനിക്ക് ഇവിടെ മജ്മ സ്കൂളിൽ കൊറോണ ഡ്യൂട്ടി കിട്ടിയിരുന്നു. അന്ന് രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് ഞങ്ങളുടെ ഡ്യൂട്ടി. ആ സമയത്ത് ഞാനും ഖദീജ ടീച്ചറും നേരം പോകാൻ വേണ്ടി മറിമായും ഈ MAT മൂസിയേനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഭർത്താവ് റഷീദാക്കാക്ക് മൊബൈൽ കാണുന്നത് തീരെ ഇഷ്ടമല്ലാത്ത ഒരാളാണ്. ഞാൻ മൊബൈൽ കാണുമ്പോൾ എന്നോട് പറയും, എനിക്ക് വേറൊന്നും പണിയില്ലേ, എന്തെങ്കിലുമൊക്കെ ഒന്ന് ഓതി കുത്തിർന്നൂടെ ഞാൻ ചോദിക്കും. അപ്പം ഞാൻ ഈ കാണുന്നത് MAT Moosa മറിമായാണെങ്കിൽ മൂപ്പര് ഒരു കണ്ണാടിയിട്ട് വന്ന് എൻ്റെ അടുത്തിരിക്കും. അത്രക്കും ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണ്. അതിൻ്റെ കൂടെ എനിക്കൊരു oppana കളിക്കാനും ഈ ഒരു യാത്രയപ്പ് ഇദ്ദേഹത്തെ തന്നെ ഒന്ന് വിളിച്ച് തന്നത് എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
സന്തോഷം ടീച്ചറെ. ഇത് ആദ്യമായിട്ടാണ് കേട്ടോ. കാരണം പല സ്ഥലങ്ങളിലും കുട്ടികൾ തന്നെയാണ് മണവാട്ടിമാരായിട്ടിരിക്കുക. ഒരു ടീച്ചർ, അതും റിട്ടയർഡ് ആവുന്ന ഒരാളിവിടെ വന്ന് മണവാട്ടിയായിട്ടിരിക്കുന്നത് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചല്ല. അതിന് അവരൊരു മടിയും കാണിച്ചില്ല. അവർ പെട്ടെന്ന് എഴുന്നേറ്റ് വന്നു എന്നുള്ളതും വലിയ സന്തോഷമായിരുന്നു. വളരെ സന്തോഷം മക്കളെ.